വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു Chicken Mandhi recipe യാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു കിലോളം Chicken എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകി വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ടെടുക്കാം. എന്നിട്ട് അത്യാവശ്യം വലിയ പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കം എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പച്ച കളർ ക്യാപ്സിക്കമാണ് എടുത്തിട്ടുള്ളത്. അതിനുള്ളിൽ ആ ഒരു വൈറ്റ് പോർഷനൊക്കെ ഒന്ന് മാറ്റിയിട്ട് പുറത്തുള്ള ഒരു പച്ച ഭാഗം മാത്രമായിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് രണ്ട് പീസ് മാഗി ക്യൂബ് ഇതിലേക്ക് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നാലഞ്ച് വെളുത്തുള്ളി എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒരു തൊലിയോട് കൂടി തന്നെ ചതച്ചിട്ട് അതും കൂടെ ചേർത്ത്. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിയും പിന്നെ ഒരു ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക് ഇത്രയും കൂടെ എടുത്തിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത്. പിന്നെ ഒരു നാലഞ്ച് പച്ചമുളക് ഇതുപോലെ ഒന്ന് ചതച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഒരു ടേബിൾ സ്പൂൺ Mandhi മസാല അല്ലെങ്കിൽ കബ്സ മസാല, ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് ചേർത്താൽ മതിയാകും. അതും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതാണ്. പട്ട, ഗ്രാമ്പൂ, ഏലക്ക ഇത് മൂന്നും കൂടെ ജസ്റ്റ് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടൊന്ന് പൊടിച്ച് വെച്ചിട്ടുള്ള ഒരു മസാലയാണ് കേട്ടോ. അതാണ് ഞാൻ സാധാരണ എല്ലാ കറികളിലും ഉപയോഗിക്കുന്ന ഗരം മസാല. അപ്പോൾ അതും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര കപ്പോളം സൺഫ്ലവർ ഓയിലും, ഓപ്ഷണലാണ്, ഫുഡ് കളറ് നിർബന്ധമില്ല, എങ്കിലും നമുക്ക് ആ ഒരു കളറിനൊക്കെ വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി നമ്മൾ ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് യോജിപ്പിച്ചിട്ടെടുക്കണേ. എന്നിട്ടൊരു പത്തോ പതിനഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അതൊന്ന് കുക്കാനായിട്ട് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ റൈസിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി ഹോൾ സ്പൈസസ് പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ കുറച്ച് ജീരകവും ഒരു കഷ്ണം മാഗി ക്യൂബും ആവശ്യത്തിന് റൈസിലാക്കി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് ഉണക്ക നാരങ്ങയില അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് തന്നെ ഇടയ്ക്കൊന്ന് Chicken ഇത് അടപ്പൊന്ന് മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് വെച്ച് കൊടുക്കണേ. അപ്പോൾ രണ്ട് സൈഡും ഏകദേശം ഒന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ റൈസിലേക്ക് നമുക്ക് വെച്ചിട്ടുള്ള ആ ഒരു വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഗോൾഡൻ സെല്ല ബാസ്മതി റൈസാണ്. അത് ഒരു മണിക്കൂറൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം കുതിർത്തെടുത്തിട്ടുള്ള റൈസാണ്.
ഒരു കിലോ Chicken ന് വേണ്ടിയിട്ട് മൂന്ന് കപ്പ് റൈസാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്.
അതൊന്ന് കുക്കാവാനായിട്ടൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു മന്തിയിലേക്ക് കൂടെ കിട്ടുന്ന ഒരു ചട്നി ഇല്ലാതെ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടോ മൂന്നോ തക്കാളിയും ഒരു ഒന്നോ അതിൻ്റെ പകുതി സവാള, ഒരു കഷ്ണം പച്ചമുളക്, കുറച്ച് ജീരകം, കുറച്ച് ഉപ്പും, വേണമെങ്കിൽ നാരങ്ങ നീരും മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ച് അതൊന്ന് മാറ്റി വയ്ക്കും. അപ്പോൾ ചട്നി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റൈസ് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം എടുത്തിട്ടാണ് കുക്കായി കിട്ടുന്നത്. അത്യാവശ്യം വേവുള്ള അരി തന്നെയാണ്. നമ്മൾ സാധാരണ ബിരിയാണി റൈസ് ആകുന്ന പോലെ പെട്ടെന്ന് പത്ത് മിനിറ്റ് കൊണ്ടൊന്നും കുക്കാവില്ല. അപ്പോൾ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആയപ്പോൾ തന്നെ ആ ഒരു റൈസ് കുക്കായിട്ടുണ്ട്. ഇതിനിടയ്ക്ക് തന്നെ ആ ഒരു Chicken ഒന്ന് നന്നായിട്ടൊന്ന് റെഡി ആയി വന്നിട്ടുണ്ട്. അതിനുള്ള നമ്മൾ ഒഴിച്ച എണ്ണയൊക്കെ അല്ലേ ഇതുപോലെ ഒന്ന് തെളിഞ്ഞ് വരണം. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് തന്നെ Chicken നന്നായിട്ട് കുക്കായി കിട്ടും. ഇടയ്ക്ക് നമ്മൾ ഫ്ലെയിം കൂട്ടിയും കുറച്ചും വെച്ചൊക്കെ വേണം നമ്മൾ Chicken ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാനായിട്ട്. ഇനി നമ്മൾ ആ ഒരു പാത്രത്തിൽ നിന്ന് ഫുള്ളായിട്ട് ചിക്കനൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഞാൻ ഈ റൈസ് അതിൻ്റെ അകത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് റൈസ് വെക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു പുകയിലൊക്കെ സ്മെല്ല് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഒരു ചെറിയൊരു ചാർക്കോളൊന്ന് കത്തിച്ചിട്ട് ആ ഒരു പുകമണം കൊടുത്താലും മതിയാകും. പിന്നെ രണ്ടോ മൂന്നോ പച്ചമുളകും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ കപ്പോളം സൺഫ്ലവർ ഓയിൽ വീണ്ടും ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഓയിൽ ചേർക്കണം, എങ്കിൽ മാത്രമേ ഒരു Mandhi നമ്മൾ കറക്റ്റ് വിചാരിച്ച ഒരു ടെക്സ്ചറിലും ടേസ്റ്റിലൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് ദമ്മിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല റൈസൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കൂ. വീഡിയോ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാൻ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ്, ഫേസ്ബുക്കാണ് കാണുന്നതെങ്കിൽ ഫോളോ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.